ബൈബിളിലെ ഏറ്റവും വലിയ വചനമൊന്നും എൻ്റെ ഹൃദയത്തിൽ ഞാൻ ആവർത്തിച്ച് സൂക്ഷിക്കുന്ന പറയുന്നൊരു വചനമുണ്ട്. അതായത് ലൂക്ക ഒന്നിൻ്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് വചനം. വിശുദ്ധ എലിസബത്ത് പരിശുദ്ധ അമ്മയോട് മുഖത്തേക്ക് നോക്കി പറയുന്നൊരു വാക്കാ, ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവം അരുളി ചെയ്ത വചനങ്ങള് അത് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ദൈവദൂതൻ വചനം പറഞ്ഞപ്പോൾ ആ വചനത്തെ അസം ആ വചനം പറയുമ്പോൾ അവിടെ വലിയ ലോജിക്കൊന്നുമില്ല, ഭൂമിശാസ്ത്രങ്ങളൊന്നും അതിനകത്ത് പ്രത്യേകിച്ച് അല്ലേ ദൈവവചനത്തിന്റെ അതല്ലേ പരിശുദ്ധ. ഞാൻ പറയും, കർത്താവ് എനിക്ക് തന്ന ഏറ്റവും വലിയ ബോധ്യമാണ്, ഒരത്ഭുതമോ അടയാളം നടക്കണേ രണ്ട് കാര്യമാണ് ആവശ്യം. അതായത് വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ദൈവവചനം പറയുന്ന ഒരു ഗബ്രിയേൽ ദൂതൻ ഒരു വശത്തുണ്ടായിരിക്കണം, മറുവശത്ത് ആ വചനത്തെ അതേപടി ബുദ്ധിയിലെടുക്കാതെ ഹൃദയത്തിൽ വിശ്വസിച്ച് സ്വീകരിക്കുന്ന ഒരു മറിയവും ഉണ്ടായിരിക്കണം. എങ്കിൽ ദൈവവചനങ്ങൾ എല്ലാം മാംസം ധരിച്ചിരിക്കും.